അപ്പോൾ വർക്കൊക്കെ ആണെങ്കിൽ ഏകദേശം പൂർത്തിയായിട്ടില്ല, 80% പൂർത്തിയായിട്ടുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ആദ്യം ഫസ്റ്റത്തെ ക്രെയിൻ വച്ച സമയത്താണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 32 ക്രെയിനുകളാണെങ്കിൽ ടോട്ടൽ വെച്ചിട്ടുണ്ട്. 32 ക്രെയിനുകൾ. അതിൽ 8 ക്രെയിൻ വന്നിട്ട് കടലിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. കടലിൻ്റെ സൈഡിൽ പുലിമുട്ടിൻ്റെ വരുന്ന ക്രെയിനൊക്കെ ആണെങ്കിൽ എടുത്ത് കരയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ടോട്ടൽ വലിയ 8 ക്രെയിനുകളുള്ളത്.
ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഉണ്ടായി എന്നതാണ് വാസ്തവം. 2021-ൽ പൂർത്തീകരണത്തിനായി നിശ്ചയിച്ച സമയക്രമത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഈ ദിനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും.
അപ്പോൾ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാർ ഇപ്പോഴും ഇഷ്ടംപോലെ പേര് വരുന്നുമുണ്ട്, ഇഷ്ടംപോലെ പേര് പോകുന്നുമുണ്ട്. നമുക്കിവിടെ നിന്ന് ക്രെയിനിൻ്റെ സംഭവം കൂടെ ഒന്ന് എടുക്കാം.
ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്, ഇത്തരത്തിലുള്ള പ്രത്യേക ശ്രദ്ധ, കരുതൽ
ഇപ്പോൾ പബ്ലിക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേരാണെങ്കിൽ വന്നിട്ട് പോകുന്നുണ്ട്. അങ്ങോട്ട് ബ്രോ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്നൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. നോട്ടീസിൽ ഷിപ്പിന് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ നിന്നിലേ കൂടെയാണ് ആക്ച്വലി എൻട്രി ഉള്ളത് കേട്ടോ. അപ്പോൾ എക്സിറ്റ് വന്നിട്ട് ഈ ഒരു സൈഡിൽ കൂടെ പോകാം. ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതുവഴി നടന്ന് നേരെ അതിൻ്റെ മെയിൻ ഗേറ്റ് വരെ പോകണം. ആ മെയിൻ ഗേറ്റിൽ നിന്ന് നേരെ നമുക്ക് വാഹനമുണ്ട്, അത് നേരെ പുറത്തോട്ട് പോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും ഉണ്ട്. സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല, അടിപൊളി. പരിപാടിയെല്ലാം കഴിഞ്ഞ് ആൾക്കാർ പോകുന്ന വഴി മൊത്തം വെയിൽ, പബ്ലിക്.
അപ്പോൾ നമ്മൾ ആ ഫസ്റ്റത്തെ മദർഷിപ്പും കണ്ടതിന് ശേഷം നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. ഇനി ഒരിക്കലും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടാകത്തില്ല. First and last. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള പെർമിഷൻസ് കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ അവസാനം എക്സിറ്റിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടാണ് കയറിയത്. അതേപോലെ ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് അതും ഇവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് വേണം, സോറി, സ്കാൻ ചെയ്തിട്ട് വേണം ഇറങ്ങേണ്ടത്. പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇഷ്ടംപോലെ ബസ്സുകളാണ് ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ആക്ച്വലി മെയിൻ ഗേറ്റിലേട്ട് സംഭവം കൊണ്ടുവിടും. പ്രൈവറ്റ് ബസ്സുകളുണ്ട്, ടൂറിസ്റ്റ് ബസ്സുകളും അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇതിലെല്ലാം കയറി പോകും. നമുക്കിത് ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കാണാൻ വേണ്ടി പറ്റും. മാക്സിമം ബസ്സുകളുണ്ട്. മാക്സിമം ബസ്സുകളിലാണെങ്കിൽ കയറിയിട്ട് നമുക്ക് പോകാം. നല്ല രീതിയിലുള്ള ഒരു സൗകര്യം ഇതിനകത്ത് ആക്ച്വലി ചെയ്ത് തന്നിട്ടുണ്ട്. ഓട്ടം
വണ്ടി വരുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, വണ്ടി ബാക്കിൽ വരുന്നുണ്ട്.
ബസ്സിലാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും സംഭവം ഇവിടെ ഉണ്ട്.
ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആദ്യം ഞാൻ കയറി നിങ്ങളല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ ബസ്സിൽ പോകാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ബസ്സിൽ ഒരു രക്ഷയില്ലാത്തൊരു തിരക്കാണ്. അതുകൊണ്ട് നടന്നു പോകാൻ വിചാരിച്ചിരിക്കുകയാണ് ബസ്. എല്ലാവരും ഗാർഡനിൽ കയറി ശാന്തമായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും ആവശ്യത്തിന് ഫോട്ടോസും സെൽഫിയും എല്ലാം എടുക്കട്ടെ. ഇതിലേ കൂടെ ഇനി ഒരു നടത്തം, അത് സ്വപ്നത്തിൽ മാത്രം ഗൈസ്. ടാങ്കാണ്. നമുക്ക് ഈ സൈഡിൽ കൂടെ പോവാം. തിരക്ക് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. നമ്മുടെ അദാനി പോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഉള്ള തിരക്ക് കണ്ടോ, ട്രാഫിക് ഫുൾ ബ്ലോക്ക്. ഇവിടെ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഗൈസ് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ബസ്സൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലോക്ക് കണ്ടോ, അദാനി പോർട്ടിൽ പോകാൻ വേണ്ടിയും വന്നിട്ട് പോണ ആൾക്കാരുടെയും ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു അനുഭവം ഇനിയിപ്പോൾ ഉണ്ടാകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഫസ്റ്റത്തെ ക്രൈന് ഫിക്സ് ചെയ്ത സമയത്ത് അതിൻ്റെ ഒരു ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടുള്ളൊരു വിഷ്വൽസ് കണ്ടായിരുന്നു. ഇപ്പോൾ 32 ക്രൈനും ഫിക്സ് ചെയ്തു, അതോടൊപ്പം തന്നെ മദർഷിപ്പ് വന്നുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്കിനി കാണാൻ പറ്റുമോ എന്നുള്ളത് ഡൗട്ടാണ്. പോർട്ടിൻ്റെ അകത്ത് കാണാൻ പറ്റുമോ എന്നുള്ളതും പോർട്ടിൻ്റെ അകത്ത് വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതും വളരെ അധികം പാട് തന്നെയാണ് കേസ്. അപ്പോൾ വാഹനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലുണ്ട്. പാർക്കിങ്ങിന് വേണ്ടി ഒരു വലിയൊരു സ്ലോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേസ്. പാർക്കിങ്ങിന് വേണ്ടിയുള്ള വലിയൊരു സ്ലോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ സ്ലോട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇല്ല, ടൂറിസ്റ്റ് ബസ്സൊക്കെ ആണെങ്കിൽ ഈ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ഉണ്ടോ, ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്.
ഇതിലേട്ടാ.
ആ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ആണെങ്കിൽ ബസ്സിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇവിടെ നിന്ന് സംഭവം പിക്ക് ചെയ്തിട്ട് ഏറ്റവും അവസാനം വരെ ആക്ച്വലി കൊണ്ടുപോകും. ഓക്കെ, അവസാനം വരെ കൊണ്ടുപോകും. അവിടെ നമ്മൾ കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ഇനോഗ്രേഷൻ നടക്കുന്ന ആ ഒരു ഏരിയയിലെത്തും. അപ്പോൾ ഇതാണ് ആക്ച്വലി പാർക്കിങ്ങിൻ്റെ ആ ഒരു സ്ലോട്ട്.